Shri K J Maxy.
Sir, തീരദേശ പരിപാലന നിയമം കെട്ടിട നിർമ്മാണം, ടൂറിസം മേഖലകളെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടോ? വ്യക്തമാക്കാമോ?
Yes, Minister C M.
Sir, തീരദേശ പരിപാലന നിയമ പരിധിയിൽ വരുന്ന കെട്ടിടങ്ങൾ പരിധിയിൽ വരുന്ന സ്ഥലങ്ങൾക്ക് കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വലിയ പ്രയാസങ്ങൾ സാധാരണഗതിയിലുണ്ട്. ഇത് അനുവദിച്ച് കിട്ടുന്ന മുറക്ക് ആ പ്രദേശങ്ങളിൽ നല്ല ഇളവ് അനുവദി നൽകാനാവും.
Second question.
Sir, സർക്കാരിൻ്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ചുറ്റുമുള്ള ബഫർ ഏരിയയ്ക്ക് ഇളവ് അനുവദിക്കുന്നത് വ്യവസ്ഥയുണ്ടോ? നിലവിൽ ബഫർ വിസ്തൃതിയിൽ കുറവുണ്ടാക്കുമോ? വ്യക്തമാക്കാമോ?
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
സർ, അത് ചോദ്യത്തിൽ ഒരു ഭാഗം ചോദ്യ ഉത്തരത്തിൽ തന്നെ വ്യക്തമായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപന പ്രകാരം ആയിരം ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വിസ്തീർണമുള്ള സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് അൻപത് മീറ്റർ ബഫർ ഡിമാർക്കേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
യെസ്.
രണ്ടായിരത്തി പത്തൊൻപതിലെ തീരദേശ പരിപാലന പ്ലാനിൽ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള കണ്ടൽക്കാടുകൾക്ക് ബഫർ ഏരിയ നീക്കം ചെയ്യുന്നതിനാവശ്യമായ മാറ്റങ്ങൾ കരട് പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉത്തരത്തിൽ ഞാൻ വ്യക്തമായി പറഞ്ഞു. പുതിയ പ്ലാനിൽ നിലവിൽ വരുന്നതോടെ കണ്ടൽക്കാടുകളുടെ ബഫർ വിസ്തൃതി നാലായിരത്തി മുന്നൂറ് ഹെക്ടറിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് ഹെക്ടറായി കുറയും.